സ്കൂളുകളിൽ അധ്യാപകരുടെ ജോലി എന്താണ്? കുട്ടികളെ പഠിപ്പിക്കൽ. എന്നാൽ അത് മാത്രം പോരാ, സ്കൂൾ പരിസരത്തെത്തുന്ന തെരുവ് നായകളുടെ എണ്ണം കൂടി രേഖപ്പെടുത്തണമെന്നതാണ് പുതിയ ചുമതല. ഛത്തീസ്ഗഡാണ് ഇത്തരത്തിലൊരു വിചിത്രമായ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. സ്കൂൾ പരിസരത്തെത്തുന്ന തെരുവ് നായകളുടെ എണ്ണം കൃത്യമായ ഇടവേളകളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നാണ് ഛത്തീസ്ഗഡ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വിചിത്രമായ നിർദ്ദേശം. ഈ നിർദ്ദേശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധവുമായി അധ്യാപക സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്കൂളുകളിലെ തെരുവുനായ ആക്രമണം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാന അധ്യാപകരും പ്രിൻസിപ്പൽമാരും ഈ കണക്കുകൾ നൽകണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. സ്കൂൾ പരിസരത്ത് അലഞ്ഞു തിരിയുന്ന നായകളുടെ കൃത്യമായ എണ്ണം സമയാസമയങ്ങളിൽ വിശദമായി അറിയിക്കണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. തെരുവുനായ നിയന്ത്രണത്തിൽ സുപ്രീം കോടതിയുടെ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് പ്രധാന അധ്യാപകരെയും ടീച്ചർമാരെയും നോഡൽ ഓഫീസർമാരാക്കി ഛത്തീസ്ഗഡ് സർക്കാർ ഉത്തരവിറക്കിയത്. ഈ ഉത്തരവിനെതിരെ അധ്യാപക സംഘടനകൾ ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. സാധാരണഗതിയിലുള്ള നിരവധി ചുമതലകൾക്ക് പുറമെ വിദ്യാഭ്യാസ സംബന്ധമല്ലാത്ത ഉത്തരവാദിത്തങ്ങളാണ് അധ്യാപകരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതെന്നാണ് സംഘടനകൾ ആരോപിക്കുന്നത്. അക്കാദമിക് കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്താൻ പോലും സാധ്യമാകാത്ത തരത്തിലാണ് അധ്യാപകരിൽ മറ്റ് ചുമതലകൾ ഏൽപ്പിക്കുന്നതെന്നും വിദ്യാഭ്യാസ സംബന്ധിയായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധ്യമായ സാഹചര്യം അധ്യാപകർക്ക് നൽകണമെന്നും സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. തെരുവുനായ ശല്യം നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അധ്യാപകരിലേക്ക് മാറ്റിയത് വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്.